രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിൽ ന്യൂഡൽഹിയിലെ രാജ്പഥിലെ പരേഡിൽ നാരീശക്തി കരുത്തറിയിക്കുവാൻ ഇടുക്കിയുടെ മിടുക്കികളുമുണ്ട്. പെരുവന്താനം സ്വദേശിനി ആഷ്ന ജോസും കട്ടപ്പന സ്വദേശിനി കട്ടപ്പന വെള്ളയാങ്കുടി സ്വദേശിനി അമലു ബാബുവുമാണ് രാജ്യത്തിന്റെ അഭിമാന മുഹൂർത്തത്തിൽ ഇടുക്കിയുടെ പെൺകരുത്താവുന്നത്.
രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം നാരീശക്തി പ്രമേയത്തിലൂന്നിയ വനിതാ പ്രാധാന്യത്തോടുള്ളതാണ്. റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രധാന ആകർഷണമാണ് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും സൈനിക ശക്തിയും വിളിച്ചോതി ന്യൂഡൽഹിയിലെ രാജ്പഥിലൂടെ നടത്തുന്ന പരേഡ്. ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത് ഭാരത് എന്നതാണ് ഇത്തവണത്തെ പരേഡ് തീം. രാജ്യത്തിന്റെ അഭിമാന മുഹൂർത്തമായ ഈ സൈനിക പരേഡിൽ അണിചേരുവാനുള്ള അസുലഭ അവസരമാണ് ഇടുക്കിയിൽ നിന്നുള്ള മിടുക്കികൾക്ക് ലഭിച്ചിട്ടുള്ളത്. സെൻട്രൽ ആർമിയുടെ പോലീസ് ഫോഴ്സിന്റെ ഭാഗമായ എസ് എസ് ബിയെ പ്രതിനിധീകരിച്ച് പരേഡിൽ പങ്കെടുക്കുന്നതിന്റെ ത്രില്ലിലാണ് കൂട്ടുകാരികൾ കൂടിയായ ആഷ്നയും അമലുവും.
റിപ്പബ്ലിക് ദിന പരേഡിൽ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിന്റെ ഭാഗമായ എസ് എസ് ബിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളും പരേഡിൽ പങ്കെടുക്കുകയാണ്. ഏറെ അഭിമാനം നിറഞ്ഞ നിമിഷമാണിത്.
ഒരുപാട് സന്തോഷമുണ്ട് ഇത്തവണത്തെ റിപ്പബ്ലിക് ഡേയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ.
ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നാരീശക്തി എന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് എല്ലാവിധ ഫോഴ്സുകളിൽ നിന്നും പെൺകുട്ടികളാണ് പരമാവധി പങ്കെടുക്കുന്നത്. സെൻട്രൽ ആർമഡ് ഫോഴ്സിന്റെ ബാൻഡ്, ഡെയർ ഡെവിൾസ് ടീം, പരേഡ് എല്ലാം തന്നെ പെൺകുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ ഭാഗമാകുവാൻ സാധിച്ചതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എസ് എസ് ബി അഥവാ സശസ്ത്ര സീമാബൽ ജി ഡി ബാച്ചിൽ പ്രവേശിച്ച് ഒരു വർഷത്തെ കഠിന പരിശീലനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഹിന്ദുസ്ഥാൻ അതിർത്തിയിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ് ഇരുവരും. പരിശീലനകാലം മുതൽ ഒപ്പമുണ്ടായിരുന്ന ഇരുവർക്കും ഇപ്പോൾ ഒരുമിച്ചാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ലഭിച്ചത്. പരേഡിനായി ഡൽഹിയിലെത്തി രണ്ട് മാസത്തെ കഠിന പരിശീലനത്തിലൂടെ ലഭിച്ച ആത്മവിശ്വാസത്തിലൂടെ റിപ്പബ്ലിക് ദിനത്തിൽ മാർച്ച് പാസ്റ്റിൽ രാഷ്ട്രപതിക്ക് ഇരുവരും അഭിവാദ്യം അർപ്പിക്കും. പെരുവന്താനം പാലുക്കുന്നേൽ ജോസഫ് മിനി ദമ്പതികളുടെ മകളാണ് ആഷ്ന. കട്ടപ്പന വെള്ളയാങ്കുടി പുത്തൻപുരയ്ക്കൽ ബാബു ലളിത ദമ്പതികളുടെ മകളാണ് അമലു. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ മലയോര ജില്ലയിൽ നിന്നും രാജ്യ തലസ്ഥാനത്തെത്തി എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇവർക്കൊപ്പം ബന്ധുക്കളും നാട്ടുകാരും. News bureau, Kattappana.